ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നവോത്ഥാന നായകരിൽ ഒരാളായ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെക്കുറിച്ചാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ച വർഷം 1878. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം നെയ്യാറ്റിൻകര, തിരുവനന്തപുരം. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജിയെക്കുറിച്ച് ആദ്യമായി മലയാളത്തിൽ രചന നടത്തിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. തിരുവിതാംകൂറിൽ നിന്നും നാടുകടത്തപ്പെട്ട ആദ്യ പത്രാധിപർ സ്വദേശാഭിമാനി. സ്വദേശാഭിമാനിയെ നാടുകടത്തിയത് 1910 സെപ്റ്റംബർ 26. സ്വദേശാഭിമാനിയെ നാടുകടത്തിയ ദിവാൻ പി രാജഗോപാലാചാരി. സ്വദേശാഭിമാനിയെ നാടുകടത്തിയ സ്ഥലം തിരുനെൽവേലി. സ്വദേശാഭിമാനിയെ നാടുകടത്തിയ സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ എന്റെ നാടുകടത്തൽ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ഭാര്യയായ കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥ വ്യാഴവട്ട സ്മരണകൾ. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന രാമകൃഷ്ണപിള്ളയുടെ കൃതി വൃത്താന്ത പത്രപ്രവർത്തനം. അദ്ദേഹം അന്തരിച്ച വർഷം 1916 മാർച്ച് 28. രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥാപിച്ചത് പാളയം, തിരുവനന്തപുരം. രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് പയ്യമ്പലം, കണ്ണൂർ. ഈശ്വരൻ തെറ്റു ചെയ്താലും ഞാൻ അത് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് കേരള മാർക്സ്, മോഹൻദാസ് ഗാന്ധി, മന്നാന്റെ കണ്ണാത്ത്, വൃത്താന്ത പത്രപ്രവർത്തനം, പത്രധർമ്മം, ഡൽഹി ദർബാർ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രാധിപരായിരുന്ന പ്രസിദ്ധീകരണങ്ങൾ കേരള ദർപ്പണം, കേരള വഞ്ചിക, മലയാളി, കേരളൻ. ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായി എന്ന് കരുതുന്നു. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.